ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗസ്സിംഗ് നമ്പറുകളാണ്. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം നാൽപ്പത്തി അഞ്ച്. പ്രധാനപ്പെട്ട നമ്പർ പൂജ്യം ഒന്ന് മുപ്പത്തി ആറ്. അല്ലെ, മൂന്നാമത്തെ നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം മൂന്ന് അമ്പത്തി ഒമ്പത്. അടുത്ത നമ്പർ പൂജ്യം നാല് എഴുപത്തി എട്ട്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ആറ് നാൽപ്പത്തി അഞ്ച്, പതിനൊന്ന് അറുപത്തി ഏഴ്, പന്ത്രണ്ട് എൺപത്. സുഹൃത്തുക്കളെ, ഇതൊരു ഗസ്സിംഗ് നമ്പർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ തിരിഞ്ഞു വരുന്ന നമ്പറുകളും കൂടി എടുക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത നമ്പർ പതിമൂന്ന് അമ്പത്തി അഞ്ച്. അടുത്ത നമ്പർ പതിനാല് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് പതിനഞ്ച് തൊണ്ണൂറ്, പതിനാറ് നാൽപ്പത്തി അഞ്ച്. അടുത്ത നമ്പർ പതിനെട്ട് തൊണ്ണൂറ്റി മൂന്ന്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തി ഏഴ്. അടുത്ത ചാൻസ് നമ്പർ മുപ്പത്തിരണ്ട് മുപ്പത്തി അഞ്ച്. അടുത്ത നമ്പർ മുപ്പത്തിയെട്ട് നാൽപ്പത്തി നാല്. അടുത്ത ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തി അഞ്ച് അമ്പത്തി ആറ്. ഇതൊരു പ്രവചനം മാത്രമാണ്. ഭാഗ്യം ഓരോരുത്തരുടെയും കൈകളിലാണ്. എല്ലാവർക്കും വലിയ സമ്മാനം അടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത നമ്പർ അമ്പത്തി മൂന്ന് നാൽപ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ അമ്പത്തിയാറ് എഴുപത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തെട്ട് തൊണ്ണൂറ്റി ഒമ്പത്. അടുത്ത നമ്പർ അറുപത്തി നാല് അമ്പത്. അടുത്ത നമ്പർ അറുപത്തി അഞ്ച് പന്ത്രണ്ട്. അടുത്ത നമ്പർ അറുപത്തെട്ട് തൊണ്ണൂറ്. അടുത്ത നമ്പർ എഴുപത്തൊന്ന് ഇരുപത്തി മൂന്ന്. ഏഴിൻ്റെ ബ്ലോക്കുകളിലാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് വീഴുന്നത്. എഴുപത്തിരണ്ട് പത്ത്. അടുത്ത നമ്പർ എഴുപത്തി മൂന്ന് നാൽപ്പത്. അടുത്ത നമ്പർ എഴുപത്തെട്ട് തൊണ്ണൂറ്, എൺപത്തൊന്ന് മുപ്പത്, എൺപത്തഞ്ച് അമ്പത്തി അഞ്ച്. അടുത്ത ഗസ്സിംഗ് നമ്പർ എൺപത്താറ് പതിനെട്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ തൊണ്ണൂറ്റി രണ്ട് മുപ്പത്. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓരോ ലൈക്കും എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. നന്ദി, നമസ്കാരം.